ഹായ് ഓൾ. അങ്ങനെ മൂന്ന് കൊല്ലത്തെ പ്ലാനിങ്ങിന് ശേഷം ഇന്നായിരുന്നു നമ്മുടെ എല്ലാവരും കൂടെ ഒന്ന് കണ്ണൂർ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. എപ്പോഴും പ്ലാനിങ് ഉണ്ടാവാറുണ്ട്, പക്ഷേ എപ്പോഴും പോവാറില്ല. അതാണ് സത്യാവസ്ഥ. എല്ലാ ഗേൾസിന്റെ ബാഗിലുണ്ടാകുന്ന പോലെ ഒരുപാട് ഷെയ്ഡ് ലിപ്സ്റ്റിക് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഇവൾക്ക് സൈഡ് സീറ്റിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നില്ല, അത് വേറെ ഒരു കാര്യം. നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നു എ ടി എമ്മിലേക്കാണ്. എന്തിനെല്ലാവരും എ ടി എം പോകാറ്? ഒന്നിക്ക് ക്യാഷ് എടുക്കാൻ അല്ലെങ്കിൽ ഇടാൻ, അല്ലേ? നമ്മൾ എടുക്കാനായിരുന്നു പോയത്. കാരണം നമ്മളെ കൂട്ടത്തിലുണ്ടായ ഒരാളുടെ ഡാഡി റിച്ച് ആയതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു എനിക്കൊന്ന് കുറച്ച് എമൗണ്ട് ഒക്കെ വിഡ്രോ ചെയ്യണം, എങ്കിലും മാത്രമേ എനിക്കൊന്ന് എൻജോയ് ചെയ്യാൻ കഴിയൂ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലൈം കുടിക്കാൻ പോയി. സത്യം പറയാലോ, അട്ടർ ഫ്ലോപ്പായിരുന്നു, ഒരു രസമുണ്ടായില്ല. ഇവളെന്റെ കൈയും പിടിച്ച് എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റിലാണ് പോകുന്നത്. കാരണം നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഞം ഞം ആക്കണ്ടേ, അതിന് വേണ്ടിയാണ് പോകുന്നത്. മെയിനായിട്ട് നമ്മൾ വാങ്ങിയത് ലേസ് തന്നെയായിരുന്നു. ഒരുപാട് ലേസ് അവിടെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാവർക്കും വേണ്ട സാധനങ്ങൾ കിട്ടാൻ കുറച്ച് പണിയുണ്ടായിരുന്നു. കിട്ടുമ്പോഴേക്കാണ് കുഞ്ഞു പിള്ളേരെ കളിയായിരുന്നു അവിടെ ഉണ്ടായി, എല്ലാം എണ്ണും കളിച്ചിടുന്നത്. ഇവൾ ബൈ വൺ ഗെറ്റ് വൺ ഓഫറൊക്കെ ഉള്ള കളിയായിരുന്നു കേട്ടോ. രണ്ടെണ്ണം കൈ പിടിച്ചിട്ട് എന്താ വേണ്ടി എടുക്കണമെന്ന് അറിയില്ല. അങ്ങനെ അവിടെ ഒരു ക്യൂട്ട് ക്രിസ്മസ് ട്രീസും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു യേശുക്കുട്ടി ഉണ്ടായിരുന്നേ. സംഭവം അടിപൊളിയാണ്. ഈ രണ്ട് ഭഗണന്മാർ എവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധി വളർന്നിട്ടില്ല, അത്ര തന്നെ. അതിനുശേഷം നമ്മൾ ഓട്ടോയിൽ കയറിയിട്ട് നമ്മൾ പോകേണ്ട ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് വെച്ചാൽ ദാ ഇതാണ്. നമ്മൾ ഫസ്റ്റ് നമ്മൾ ടിക്കറ്റ് എടുത്തു. അതിനുശേഷം നമ്മൾ ഇതാ കണ്ണൂർ കോട്ടയ്ക്കെത്തി. കണ്ണൂർ കോട്ടയ്ക്ക് നമ്മൾ എല്ലാ സാധനങ്ങളും എടുത്ത് പോകുമ്പോഴാണ് വാച്ച്മാൻ നമ്മളോട് പറയുന്നത്, ഈ മാതിരി സാധനങ്ങൾ ഒന്നും തന്നെ അകത്ത് അലൗഡ് അല്ല. പക്ഷേ എന്ത് ചെയ്യാനാ, ഒരുപാട് ലൈസും കാര്യങ്ങളുണ്ട്. നമ്മൾ കുറച്ചൊക്കെ തിന്നു, ബാക്കി നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ഏറ് കളഞ്ഞിട്ട് ബാഗിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് വെച്ചു. ഇവളായിരുന്നു അതിന് മെയിൻ ആൾ കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ കുറച്ചല്ല അധികം തന്നെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ അകത്ത് കയറി, വാച്ച്മാനൊക്കെ പറ്റിച്ചിട്ടാണ് അകത്ത് കയറിയത്. അകത്ത് കയറിയിട്ട് നമ്മളെല്ലാവരും ഒരുപാട് മെമ്മറീസൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറേ കളിക്കലും ഒന്നും പറയണ്ട, കടലൊക്കെ അടിപൊളിയാട്ടോ. ഇവൾക്ക് കറങ്ങുന്ന വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് കുറേ ഒന്ന് കറങ്ങി, ലാസ്റ്റ് അതിന് തലകറിയും. അതാണ് അവസ്ഥ. എന്റെ കൂടെയുള്ള എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഇതെന്താ നടക്കുന്നത് വെച്ചാൽ kiss me close your eyes. അങ്ങനെ ലാസ്റ്റ് നമ്മളിതാ ഓട്ടോയിൽ കയറി. ഇനിയാണ് നമുക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്ന് കുറച്ച് കഴിക്കാം. കുറച്ചല്ല, അത്യാവശ്യം നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ peri peri fry loaded fries ആയിരുന്നു. അടിപൊളി സാധനം കേട്ടോ. അതിന്റെ മസാല ഒരു രക്ഷയില്ല. അതിന്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സംഭവം അടിപൊളിയായിരുന്നു. കിട്ടുമ്പോൾ ഭയങ്കര ആക്രാന്തമായിരുന്നു എല്ലാവർക്കും. ബേ നമുക്ക് ലേശം മടുത്തു, കാരണം വെച്ചാൽ ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. ഈ രണ്ടാമത് തിന്ന് നമ്മൾ വായിൽ പൊള്ളുന്ന സാധനം വെച്ച് എങ്ങനെ എക്സ്പ്രഷൻ അതാണ് കണ്ടത്. ലാസ്റ്റ് നമ്മളെല്ലാം കൂടെ അങ്ങ് വലിച്ചു വാരി കഴിച്ചു. അങ്ങനെ നമ്മൾ യാത്ര പറയാന്ന്. പിന്നെ ഇവളുടെ ഒരു ക്യൂട്ട് എക്സ്പ്രഷൻ കൂടെ നമ്മൾ അവിടെ നിന്ന് കണ്ടു. അങ്ങനെ സ്പീഡ് പോകുന്ന ബസ്സിൽ കയറി നമ്മൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളേ. ബൈ.